Hello, hi, welcome to our family. Kichus വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു താമസിക്കാൻ നല്ലൊരു ഇടം എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയൊരു ഇടം ഗുരുവായൂരിൽ വന്നിട്ടുണ്ട്. അത് പരിചയപ്പെടുത്തുകയാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്ന വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. അപ്പോൾ നമ്മുടെ പുതിയ എ സി ഡോർമെട്രിയാണ് കേട്ടോ ഇത്. ഗുരുവായൂരിലെ തെക്കേ നടയിലെ കേശവൻ്റെ അരികിലായിട്ട് വരുന്നതാണ് ഇത്. ഫുൾ എ സി ആണ്. ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയായിട്ടുള്ളൂ ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ രണ്ട് സിസ്റ്റമാണ്. ഒന്നതായി ഇവിടെ ജെൻസിനുള്ളതും പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ ലേഡീസിനുള്ളതുമാണ് ഫുൾ ഡോർമെട്രി. പിന്നെ അതുപോലെ എ സി പേ പാർക്കിംഗ് ആണ് കേട്ടോ. പാർക്കിങ്ങിന് അതിവിശാലമായ ഒരു സ്ഥലം തന്നെ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇത്രയും കാറുകൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാം. അതുപോലെ വണ്ടികൾ എല്ലാതും എല്ലാ സൈസ് വണ്ടികൾക്കും പാർക്ക് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനെ നല്ല പുതിയ കാര്യങ്ങളൊക്കെയാണ്. നമുക്കപ്പോൾ എന്തായാലും ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. നല്ല ഭംഗിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെടികളും അതുപോലെ തന്നെ നല്ല ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ധാരാളം ആളുകളൊക്കെ ട്രാവലറിൽ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഡോർമെട്രിയിലേക്ക് കയറി പോകുന്ന സ്ഥലം ഇതാണ്. നല്ല ക്ലീനിങ് ആണ് കേട്ടോ. ലിഫ്റ്റൊക്കെ ഉണ്ട്. ആ എ സി ആണ്. ഇതാ ലിഫ്റ്റ് ഉണ്ട്. അതുപോലെ ഫയറിൻ്റെ ഡക്റ്റ് ഉണ്ട്. അതായത് ഫയറിൻ്റെ പ്രോബ്ലം വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എമർജൻസിക്ക് വേണ്ടിയിട്ട്. ഇതാ ലേഡീസ് ബ്ലോക്കാണ് ഇത്. ഫീഡിങ് റൂം, സ്റ്റെയർ, അതുപോലെ ടോയ്ലറ്റ്, ഡോർമെട്രി, അങ്ങനെ എല്ലാം ഇതുണ്ട്. അപ്പോൾ നമ്മുടെ ഓപ്പണിങ് ഏരിയ ഇതായിട്ടാണ് വരുന്നത്. ഇവിടെ ജോലി ചെയ്യും ചേച്ചി, നമ്മുടെ ഡോർമെട്രിയിലേക്കുള്ള എൻട്രി ഏതാ? ഇതാ ഡോർമെട്രിയിലേക്ക് പോകാനുള്ള സ്പേസ് ഇതാണോ? ഞാൻ പെർമിഷൻ വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ ഒന്ന് കയറി കണ്ടോട്ടെ. അല്ല കുഴപ്പമില്ല, അങ്ങനെ സ്റ്റെയർ കയറി കാണിച്ചു കൊടുക്കാം.
ലിഫ്റ്റ് ഉണ്ട് കേട്ടോ, പക്ഷേ നമ്മൾ സ്റ്റെയർ കയറുന്നവർക്ക് സ്റ്റെയറുണ്ട്. ലിഫ്റ്റ് യൂസ് ചെയ്യാൻ അറിയാത്തവർക്കാണെങ്കിൽ ഇത് ലിഫ്റ്റിൽ പോകുന്ന ആൾക്കാർക്ക് അറിയില്ല കേട്ടോ. നല്ല ക്ലീനാണ്, ക്ലീൻ ആൻഡ് നീറ്റാണ്. ഇതാ ലിഫ്റ്റ് ഉണ്ട്. നമുക്ക് തിരിച്ചു വരുമ്പോൾ ലിഫ്റ്റ് വഴി വരാം കേട്ടോ. വാഷ് ഏരിയ ഇതാ ഇവിടെ ടോയ്ലറ്റ് സിസ്റ്റംസ് ഉണ്ട് കേട്ടോ. അതുപോലെ വാഷിംഗ് ഏരിയ. നമുക്കധികം ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല, പെർമിഷൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും നമ്മളധികം എടുക്കുന്നില്ല കേട്ടോ. ഇവിടെ മുകളിലേക്ക് ഡോർമെട്രി മുന്നൂറ് രൂപയാണ് എന്നാണ് പറഞ്ഞത്. എ സി ആണ്, പന്ത്രണ്ട് മണിക്കൂർ. ആളുകളൊക്കെ കയറി പോകുന്നുണ്ട്, കുറേ പേരുണ്ട് കേട്ടോ. ഇവിടെ അത് ഫസ്റ്റ് സെക്കൻഡ് ഫ്ലോറ് ഡോർമെട്രികൾ. ഇതാണ് ഡോർമെട്രി സിസ്റ്റം കേട്ടോ. ഇങ്ങനെ നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഡോർമെട്രി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു ഡോർമെട്രി സിസ്റ്റത്തിൽ വരുന്നത് ഇരുപത്തിനാല് ബെഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഫോർഡബിളായ ഒരു റേറ്റ് കൂടിയാണ് മുന്നൂറ്റി അമ്പത്തിനാല് രൂപ എന്നുള്ളത് ഒരു സാധാരണക്കാരന്. പിന്നെ അതുപോലെ എ സി സംവിധാനങ്ങളൊക്കെ ഉണ്ട്, നന്നായിട്ട് എ സി വർക്ക് ചെയ്യുന്നുണ്ട്. ഓരോ ബെഡിനും ഓരോ ഫാനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാൽക്കണി സിസ്റ്റം ഉണ്ട് മുകളിൽ. എല്ലാം നല്ല വൃത്തിയുള്ളതാണ്. നമ്മൾ കാലുകൊണ്ട് വയ്യാത്തവരോ അല്ലെങ്കിൽ വയസ്സായവരൊക്കെ ആണെങ്കിൽ എ സി ഓപ്പൺ മറ്റേ ലിഫ്റ്റിൽ പോവാം. അതുപോലെ തന്നെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ലിഫ്റ്റ് ആണെങ്കിൽ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ലിഫ്റ്റ് കൂടിയാണ്. അപ്പോൾ വയ്യാത്തവർക്കാണെങ്കിലും കയറി പോകാവുന്ന എളുപ്പം പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്. അതുപോലെ തന്നെ ഫ്ലോറാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഇവിടെ കയറി വരുന്നിടത്ത് തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഡോർമെട്രിക്ക് മുന്നൂറ് രൂപയാണ് ഈടാക്കുന്നത്. ജി എസ് ടി അടക്കം മുന്നൂറ്റി അമ്പത്തിനാല് രൂപയാണ്. അപ്പോൾ അതിൽ പേ പാർക്കിങ് വേറെ ഉണ്ട്. സാധാരണക്കാർക്ക് വരുന്നവർക്ക് കാറ് പാർക്ക് ചെയ്തിട്ട് പുറത്ത് പോകണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ അതിന് മാത്രം കൊടുത്താൽ മതി. ഈ മുന്നൂറ്റി അമ്പത്തിനാല് രൂപയിൽ നമ്മുടെ വാഹനത്തിൻ്റെ പാർക്കിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. അതുപോലെ സാധാ ഫ്രഷ് ചെയ്യാനൊക്കെ മുപ്പത് രൂപ അത്രയൊക്കെ ഉള്ളൂ. സിറ്റിങ്ങിന് നാൽപ്പത് രൂപ അത്രയൊക്കെ ഉള്ളൂ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റാണ്. എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നി. അതുപോലെ തന്നെ നല്ല വൃത്തിയുണ്ട്.
അങ്ങനെ പിന്നെ അവിടെ ചെന്നപ്പോൾ കിച്ചൂട്ടന് ലിഫ്റ്റിൽ കയറി കളിക്കണം. അപ്പോൾ അതുകൊണ്ട് ലിഫ്റ്റിൽ കയറി കുറച്ച് നേരമൊക്കെ ലിഫ്റ്റിൽ മുകളിലൊക്കെ പോയി നമ്മൾ പുറത്തിറങ്ങി വന്നു. അപ്പോൾ പുറമൊക്കെ കാണുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഇപ്പം ഒരു സാധാരണക്കാരായ നമുക്ക് ഒരു പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് എന്തായാലും തൊഴുത് വരാം ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഒരു അഫോർഡബിളായ ഒരു റേറ്റാണ് മുന്നൂറ്റി അമ്പത്തി നാല് രൂപ. അപ്പോൾ എന്തായാലും ഇനി വരുന്നവരെല്ലാവരും നന്നായി ഇവിടെ വരാൻ ട്രൈ ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നഷ്ടം വരില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്, നമ്മളത് ഗ്യാരണ്ടിയാണ്. കാരണം എന്താ വെച്ചാൽ വെറും മുന്നൂറ്റി അമ്പത്തിനാല് രൂപ. ഞാനതിന് അകത്തൊക്കെ കാണിച്ചിരിക്കുന്നു. എ സി ആണ്, ഫാനുണ്ട്, ഡോർമെട്രി നല്ല ക്ലീനാണ്, ഹോട്ടൽ റൂം പോലെ തന്നെയാണ്. ഒരു തലയിണ, അതുപോലെ ഒരു ക്ലോത്ത് വിരിയുണ്ട്, അതുപോലെ പുതപ്പ്, അതൊക്കെ ഉണ്ട്. പന്ത്രണ്ട് മണിക്കൂറിനാണ് കേട്ടോ ഇവരിത് ഈടാക്കുന്നത്. എനിക്കതപ്പോൾ വലിയ നഷ്ടമായി തോന്നിയില്ല. നമ്മൾ ഓരോരുത്തരും സാധാരണക്കാരെ ഓരോരുത്തർക്കും പറ്റണതാണ്. റൂം എടുക്കാനുള്ള ക്യാഷൊന്നും എന്തായാലും നമുക്കുണ്ടാവില്ല. സാധാരണ ഒരു നോൺ എ സി റൂമിന് തന്നെ നമുക്ക് ഗുരുവായൂർ എഴുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം. അപ്പോൾ എന്തായാലും സാധാരണക്കാർക്ക് അഫോർഡബിളായ ഒരു റേറ്റാണ് ഇത്. അപ്പോൾ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. പാർക്കിംഗ് ഉണ്ട്, നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇത് ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയുടെ അടുത്ത് തന്നെയാണ്. ഹരേ കൃഷ്ണ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. അതുവരെ tata, bye bye, signing off.